ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ബിരിയാണി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. karimeen biriyani. അപ്പോൾ നല്ല ടേസ്റ്റിയാണിത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. ഇതേപോലെ ഫോളോ ചെയ്താൽ നല്ല അടിപൊളി ബിരിയാണി തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും അറിയിക്കുക. ഇനി ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള രണ്ട് മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കാന്താരി മുളക് വേണം. അപ്പോൾ 10-12 കാന്താരി മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർക്കണം. ഇനി നമുക്ക് ഈ മീനിലേക്ക് മസാല പറ്റാനായിട്ട് മസാല തയ്യാറാക്കണം. അതിന് 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഞാൻ എടുത്തു വെച്ച കാന്താരി ക്രഷ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 ടീസ്പൂൺ വെള്ളവും ഒഴിച്ച് നമുക്കിതൊരു പേസ്റ്റ് രൂപത്തിലാക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഒന്നുകൂടി ഒരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി ഈ മീനിൽ നന്നായി ഇത് തേച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് തേച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഈ 2 മീനിലും നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ഈ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. മേൽഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് ഉണ്ടാക്കണം. ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് സവാള ഇടുന്നതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പൈസസും ഇട്ട് കൊടുത്തിട്ട് 1 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.25 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തിളക്കാൻ വെക്കാം. നമ്മൾ മീനിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. ഇനി ഇവിടെ വെള്ളം തളിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ശേഷം ഒന്ന് ചെറുതായി ഇളക്കിയതിന് ശേഷം ഒരു 5-6 മിനിറ്റ് നമുക്ക് ഇത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിത് ചോറിടെ വെന്ത നോക്കാം നമുക്ക്. ഇപ്പോൾ കുറച്ചുകൂടി വെള്ളമുണ്ട്. അപ്പോൾ ഇതൊന്ന് വറ്റിയെടുക്കണം. നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് കൂടി വെച്ച് വേവിച്ചെടുക്കണം. നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മസാല ഉണ്ടാക്കണം. മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് ഈ മസാല ഉണ്ടാക്കുന്നത്. 2 സവാളയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഞാനിത് മൂന്നും കൂടി ഒന്നിച്ചാണ് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഇത് മൂന്നും കൂടിയാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇതും കൂടിയിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി 2 തക്കാളി കട്ട് ചെയ്തതും ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഈ മസാലയിലേക്ക് പൊടി ചേർക്കാനുണ്ട്. ഇപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല ഇതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ എൻ്റെ എല്ലാ ബിരിയാണിക്കും ഞാൻ ഈ മസാലയ്ക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഒരു നാരങ്ങയുടെ നീര് വേണം. ഞാൻ തൈര് ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഒരു ഫുള്ള് എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഈ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം മല്ലി പുതിനയില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ biriyani ഒന്ന് ദം ചെയ്തെടുക്കണം. ഇതിൻ്റെ വാഴയിലയിലാണ് ഞാൻ ദം ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയിട്ട് സക്സസ്ഫുൾ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം, ഒരു സംശയവും വേണ്ട, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അറിയിക്കണം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ദം ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ കൂടി ഒരു ഇല വേണം, അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് ചെയ്യണം. നമ്മൾ ഈ biriyani ദമ്മായി വന്നിട്ടുണ്ട്. 10 മിനിറ്റാണ് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സ്മെല്ലുണ്ട്, നല്ല ഇലയുടെയും കറിവേപ്പിലയുടെയും എല്ലാം നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്.